Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശ്വരേറ്റവും സ്നേഹമുള്ള സഹോദരരെ, പഴയ നിയമത്തിലെ സംഖ്യയുടെ പുസ്തകം 22-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ നാം ഇപ്രകാരം വായിക്കുന്നു. ഇസ്രായേൽ യാത്ര തുടർന്ന് മൊവാബ് സമതലത്തിൽ യോർദാൻ അക്കരെ ജെറീക്കോയുടെ എതിർവശത്ത് പാളയമടിച്ചു. ഇസ്രായേൽ അമോര്യരോട് ചെയ്തതെല്ലാം സിപ്പോറിൻ്റെ മകൻ ബാലാക്ക് കണ്ടു. സംഖ്യാബലത്തിൽ മികച്ചു നിന്ന ഇസ്രായേലിനെ മൊവാബ് ഭയപ്പെട്ടു. അവരെ പ്രതി അവൻ ഭയചകിതനായി. മൊവാബ് മിദിയാനിലെ പ്രമാണികളോട് പറഞ്ഞു, കാള വയലിലെ പുല്ല് തിന്നുന്നത് പോലെ ഈ നാടോടികൾ നമ്മെ വിഴുങ്ങിക്കളയും. സിപ്പോറിൻ്റെ മകൻ ബാലാക്കായിരുന്നു അക്കാലത്ത് മൊവാബിൻ്റെ രാജാവ്. അവൻ അമാവിൻ്റെ ദേശത്ത് യൂഫ്രട്ടീസ് തീരത്തുള്ള പെത്തോറിലേക്ക് ദൂതനെ അയച്ച് ബയോറിൻ്റെ മകൻ ബാലാമിനോട് പറഞ്ഞു, ഈജിപ്തിൽ നിന്ന് ഒരു ജനത വന്ന് ഭൂമുഖം മുഴുവൻ മൂടിയിരിക്കുന്നു. അവർ എനിക്കെതിരായി പാളയമടിച്ചിരിക്കുകയാണ്. അതിനാൽ നീ വന്ന് എനിക്ക് കീഴടക്കാൻ സാധിക്കാത്ത ഈ ജനത്തെ ശപിക്കുക, എങ്കിൽ അവരെ ഇവിടെ നിന്ന് തോൽപ്പിച്ചോടിക്കാൻ എനിക്ക് സാധിച്ചേക്കും. നീ അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടുന്നു, നീ ശപിക്കുന്നവൻ ശപിക്കപ്പെടുന്നു എന്ന് എനിക്കറിയാം. നമ്മൾ ഈ നാളുകളിൽ ബാലാക്ക് രാജാവ് ആവശ്യപ്പെട്ടിട്ട് ബാലാം എന്ന പ്രവാചകൻ ഇസ്രായേലിനെ ശപിക്കാനായിട്ട് നോക്കുന്ന സംഭവത്തെക്കുറിച്ച് നേരത്തെ ചിന്തിക്കുകയുണ്ടായി. യാക്കോബിനെതിരെ ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല എന്നിങ്ങനെയുള്ള ശക്തമായ വചന സംരക്ഷണത്തിൻ്റെ ആ ഒരു ചിന്ത നമ്മൾ ഇടയ്ക്ക് ചിന്തിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു ഇസ്രായേൽ ജനത്തെ കീഴ്പ്പെടുത്താനായിട്ട് ബാലാക്ക് രാജാവ് കായിക ശേഷി കൊണ്ട്, ആയുധശേഷി കൊണ്ട് സാധിക്കില്ല എന്ന് തോന്നുമ്പോൾ അദ്ദേഹം ഈ ബാലാം എന്ന് പറഞ്ഞ പ്രവാചകനെ വിളിച്ചു വരുത്തി അവരുടെ മേലെ ശാപം ചൊരിയാനായിട്ട്, അത് ആഭിചാര വിദ്യയാണ്, അങ്ങനെ ശപിച്ച് അവരെ നിർവീര്യരാക്കാൻ, അവരെ തോൽപ്പിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നീ ശപിക്കുന്നവർ ശാപമേറ്റവരായിട്ട് മാറും, നീ അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹമുള്ളവരായിട്ട് തീരും. അപ്പോൾ നീ അവരെ ശപിക്കുക. നമ്മൾ ഈ ശാപം വാക്കുകൊണ്ട് ശപിക്കുമ്പോൾ അതിന് വല്ല സ്വാധീനവും ശപിക്കപ്പെടുന്നവരുടെ മേൽ, ശപിക്കപ്പെടുന്ന വസ്തുക്കളുടെ മേൽ ഉണ്ടാവുന്നുണ്ടോ എന്നൊരു ചിന്ത നമ്മൾ പരിഗണിക്കുന്നത് നമ്മുടെ ദൈവരാജ്യ പോരാട്ടത്തിൽ ആവശ്യമാണ്. ദൈവരാജ്യ ശുശ്രൂഷയിൽ ഭൂമിയിലായിരിക്കുമ്പം ഈശോ നിരന്തരം ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യം അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. ഈശോ മാത്രമല്ല, നമ്മൾ പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോഴും ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യം മുതലേ ദൈവം അനുഗ്രഹിക്കുന്നവനായിട്ട് കാണുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ പുരുഷനും സ്ത്രീയുമായി മനുഷ്യരെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് 28-ാമത്തെ വാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു, സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞതിനെ കീഴടക്കുവിൻ. അങ്ങനെ ദൈവം മനുഷ്യ ചരിത്രത്തിൻ്റെ ആദ്യ അവസരം മുതൽ അനുഗ്രഹിക്കുകയാണ്. പിന്നീട് നമ്മൾ മുന്നോട്ട് വായിച്ചു വരുമ്പോൾ നിരവധിയായ അവസരങ്ങളിൽ ഈ അനുഗ്രഹം മനുഷ്യ മക്കളുടെ മേലെ അവിടെ ചൊരിയുന്നത് കാണാം. അബ്രാഹത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ എന്തുമാത്രം ഉറപ്പിച്ചാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവം അബ്രാഹത്തിന് നൽകുന്നതായിട്ട് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നത്. കർത്താവ് അബ്രാഹാമിനോട് അരുളി ചെയ്തു, നിൻ്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിൻ്റെ പേര് ഞാൻ മഹത്തമമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാനും അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാനും ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. അപ്പം അബ്രാഹത്തിൻ്റെ മേൽ ദൈവം അനുഗ്രഹം ചൊരിയുമ്പോൾ ചേർത്ത് വെച്ച് പറയുകയാണ്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാനും അനുഗ്രഹിക്കും. ഒപ്പം പറയുകയാണ്, നിന്നെ ശപിക്കുന്നവരെ ഞാനും ശപിക്കും. അനുഗ്രഹവും ശാപവും ഇത് വാക്കുകളിലൂടെ വരുന്ന ദൈവത്തിൻ്റെ ശക്തീകരണത്തിൻ്റെയും അതുപോലെ തന്നെ തിന്മയുടെ അടിപ്പെടലിൻ്റെയും ഒരു സൂചന പേറുന്ന അല്ലെങ്കിൽ പ്രസക്തി പേറുന്ന രണ്ട് കാര്യങ്ങളാണ്. അനുഗ്രഹം നമ്മൾ ഈശോയുടെ ജീവിതത്തിൽ ശുശ്രൂഷയിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായ അനുഗ്രഹത്തെക്കുറിച്ച് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ ഏതാനും അമ്മമാർ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈശോയുടെ പക്കൽ അനുഗ്രഹം നേടിയെടുക്കാനായിട്ട് വരുന്ന രംഗം നമ്മൾ വായിക്കുന്നുണ്ട്. മർക്കോസ് 10:13 മുതലുള്ള തിരുവചനങ്ങളിൽ അവൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. ശിഷ്യന്മാരെ ശകാരിക്കുന്നുണ്ട്. അവരെ ഈശോ തിരുത്തിയിട്ട് 16-ാം വാക്യം, അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അവരെ അനുഗ്രഹിച്ചു. തൊട്ട് അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് അമ്മമാർ കൊണ്ടുവരുന്നത്. ഈശോ തൊട്ട് അനുഗ്രഹിച്ച് വിടുകയല്ല ചെയ്യുന്നത്. അവരെ ഈശോ കൈകളെടുത്തു എന്ന് മടിയിലെടുത്തു, എന്നിട്ട് കൈകൾ അവരുടെ ശിരസിൽ വെച്ച് അവരെ അനുഗ്രഹിക്കുകയാണ്. അനുഗ്രഹിക്കുക തമ്പുരാൻ്റെ ഉള്ള് നിറഞ്ഞു നിൽക്കുന്ന കാര്യമാണ്. അതേസമയം ചുരുക്കമായ ചില അവസരങ്ങളിൽ ഈശോ അനുഗ്രഹത്തിൻ്റെതല്ലാത്ത ചില വാക്കുകൾ പറയുന്നതായിട്ടും നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ടല്ലോ. മർക്കോസിൻ്റെ സുവിശേഷം തന്നെ 11-ാമത്തെ അധ്യായത്തിൽ 12 തിരുവചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. അടുത്ത ദിവസം അവർ ബഥാനിയായിൽ നിന്ന് വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരുന്നു. അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിലെന്തെങ്കിലും ഉണ്ടാകാമെന്ന് വിചാരിച്ച് അടുത്ത് ചെന്നു. എന്നാൽ ഇലകളെല്ലാം മറ്റൊന്നും അതിൽ കണ്ടില്ല. അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. അവൻ പറഞ്ഞു, ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ. ശിഷ്യന്മാരത് കേട്ടു. തുടർന്ന് നമ്മൾ 20 വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. അടുത്ത ദിവസം അവരതിനോട് സമീപത്തോടെ കടന്നു പോകുമ്പോൾ ആ അത്തിവൃക്ഷം സമൂലം ഉണങ്ങിപ്പോയിരിക്കുന്നതായിട്ട് കണ്ടു. പത്രോസ് പറയുകയാണ്, 21-ാം വാക്യം, ഗുരു നോക്കൂ, നീ ശപിച്ച അത്തിമരം ഉണങ്ങിപ്പോയിരിക്കുന്നു. അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു, സുവിശേഷം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ പിന്നെ എന്തിനാണ് ഈശോ ആ അത്തിവൃക്ഷത്തെ ഇങ്ങനെ ശപിച്ച് ഉണക്കി കളഞ്ഞത്? ഈശോ ശപിക്കുന്ന ഒരാളാണോ? ഈശോയുടെ ഉള്ളിൽ ശാപം വരുമോ എന്നൊക്കെ നമുക്ക് കലക്കമുണ്ടാക്കാവുന്ന ചിന്തകൾ തന്നെയാണ്. പക്ഷെ ഇവിടെ ഈശോ ഇതേപ്പറ്റിയുള്ള പരാമർശനം പത്രോസ് അപ്പസ്തോലന് എടുത്ത് നടത്തുമ്പോൾ ഈശോയുടെ ചിന്ത പോകുന്നത് ഇങ്ങനെ ഇനിയും പല മരങ്ങളെ ഞാൻ ശപിച്ച് കളയും, അല്ല ഞാൻ ശപിച്ച ഏതൊരു വ്യക്തിയും ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞു പോകും എന്ന് പറയാനായിട്ടല്ല. അങ്ങനത്തെ ഒരു തിന്മയുടെ പ്രവൃത്തി കാണിക്കാനോ അതിൻ്റെ ഒരു വക്താവാകാനോ ആകണമെന്ന് പറയാനൊന്നുമല്ല ഈശോ ഉദ്ദേശിക്കുന്നത്. മറിച്ച് അതിൻ്റെ ബാക്കി ഈശോ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഈശോ പ്രതിപാദിച്ച് 22 മുതൽ വാക്യങ്ങൾ, ദൈവത്തിൽ വിശ്വസിക്കുക, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുന്നത് വിശ്വസിക്കുകയും ചെയ്താൽ അതവന് സാധിച്ചു കിട്ടും. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്ത് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിങ്ങളുടെ തെറ്റ് നിങ്ങളോട് ക്ഷമിക്കും. അപ്പോൾ ഇവിടെ ഈശോ ഈ അത്തിവൃക്ഷത്തെ ശപിക്കുന്ന സംഭവത്തെ ഈശോ അവതരിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതിന് ഈശോ തയ്യാറാകുന്നത് വാക്കിലൂടെയുള്ള ശക്തിയെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ അവസാന അധ്യായ അവസാന വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. 50 മുതലുള്ള വാക്യങ്ങളിൽ ഈശോ സ്വർഗാരോഹണ രംഗമാണ്. അവൻ അവരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈശോ കരങ്ങളുയർത്തി അനുഗ്രഹിക്കുകയാണ്. അവസാനമായിട്ട് ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ചെയ്യുന്ന കാര്യം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അതുകൊണ്ട് വിശുദ്ധ പിതാക്കന്മാർ പറയും, ഈശോ നിരന്തരം ചെയ്യുന്ന കാര്യം സ്വർഗത്തിലെത്തിക്കഴിഞ്ഞിട്ടും അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ അനുഗ്രഹത്തെക്കുറിച്ചും അല്ലെ ശാപത്തെക്കുറിച്ചും ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു വാക്കിൻ്റെ ശക്തിയെക്കുറിച്ചാണ് ഇവിടെ സൂചന. വാക്കിൻ്റെ ശക്തി എന്ന് പറയുന്നത് അത് പറയുന്ന ആളിൻ്റെ ശക്തിയാണ് എന്ന് നമുക്ക് നിരീക്ഷിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വാക്കിന് ദൈവത്തോളം ശക്തിയുണ്ട്. ബാലാക്ക് രാജാവ് ബാലാമിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ആവശ്യപ്പെടുകയാണ്, നീ ഇസ്രായേൽക്കാരെ ശപിക്കണം, നീ അനുഗ്രഹിച്ചാൽ അനുഗ്രഹം പതിയും, നീ ശപിച്ചാൽ ശാപം പതിയും. അപ്പം നിൻ്റെ ശാപമേറ്റിട്ട് അവരുടെ ശക്തി കെട്ടിട്ട് അവർ നിസ്സഹായരാകുമ്പം എനിക്കവർ തോൽപ്പിക്കാൻ പറ്റും. ഇതിന് പറയുന്ന മറ്റൊരു പേരാണ് ആഭിചാരം ചെയ്യുക, തിന്മയിലേക്ക് വശീകരിക്കൽ, തിന്മയിലേക്ക് പിടിച്ചു കെട്ടാൻ നോക്കുക, വാക്കിലൂടെ ഒഴുക്കുന്ന ശക്തി. പക്ഷേ അവിടെ ബാലാമിന് അനുഗ്രഹിക്കാനല്ലാതെ ശപിക്കാൻ പറ്റുന്നില്ല എന്ന് പിന്നെ നമ്മളെ സംബന്ധിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ബാലാമിൻ്റെ വാക്കിന് തൻ്റെ വാക്കിനേക്കാൾ ശക്തിയുള്ളതായിട്ട് ബാലാക്ക് രാജാവ് കരുതി. ദൈവത്തിൻ്റെ വാക്കിന് ദൈവത്തോളം ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ദൈവം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നു. സൃഷ്ടിയുടെ വിവരങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം, ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം അവിടുന്ന് വാക്കുകൊണ്ടാണ്, പറഞ്ഞുകൊണ്ടാണ് ഉണ്ടാകട്ടെ, ഇങ്ങനെ സംഭവിക്കട്ടെ, ഇങ്ങനെ വേർതിരിയട്ടെ, ഇങ്ങനെ നിറയട്ടെ എന്ന് പറഞ്ഞ് വെള്ളവും ഇരുളും പ്രകാശവും കരയും കടലും ജീവജാലങ്ങളും പക്ഷികളും എല്ലാം തൻ്റെ വാക്കിൻ്റെ ആ അധികാരത്തിൽ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. ഈശോ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനെക്കുറിച്ചും മത്തായി 8:16 നമ്മൾ വായിക്കുമ്പോൾ അവൻ വചനം കൊണ്ട് പിശാചുക്കളെ പുറത്താക്കി എന്ന് വായിക്കുകയാണ്. ഈശോയുടെ വാക്കിലൂടെ നിർഗമിക്കുന്ന ശക്തി, വാക്കിൻ്റെ ശക്തി അത് പറയുന്ന ആളിൻ്റെ ശക്തി നമ്മൾ സൂചിപ്പിച്ചല്ലോ. നമ്മൾ യോഹന്നാൻ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൽ വായിക്കേണ്ട ഒന്നുള്ള വാക്യങ്ങളിൽ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദ്യ ദൈവത്തോട് കൂടെയായിരുന്നു. അപ്പം വചനം, ദൈവത്തിൻ്റെ വചനം ദൈവം തന്നെയാണ്. ദൈവത്തിൻ്റെ വചനം ദൈവം തന്നെയാണ്. ആ വചനം മാംസമായതാണ് ഈശോ. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിന്, ഈശോയുടെ വചനത്തിന് ദൈവികമായ ശക്തിയുണ്ട്. ഈശോ പറഞ്ഞു, ലാസറെ പുറത്തു വരിക. മരിച്ച ലാസറിന് ഉയർത്തെഴുന്നേറ്റ് പുറത്ത് വരാതിരിക്കാൻ പറ്റത്തില്ല. ഈശോ പറയുന്നുണ്ട്, ബാലികെ എഴുന്നേൽക്കുക. മരിച്ചു കിടന്ന ആ ബാലിക, യോവാറാശൻ്റെ പുത്രി, എണീറ്റ് വരികയാണ്. തുറക്കപ്പെടട്ടെ, എഭാത്ത. അപ്പോൾ ആ അധരങ്ങൾ അല്ലെങ്കിൽ അടഞ്ഞ കാതുകൾ തുറക്കപ്പെടുകയാണ്.
കടലിനെ ശാസിച്ചുകൊണ്ട് കാറ്റിനോട് പറയുന്നു, അടങ്ങുക, ശാന്തമാവുക. അത് ശാന്തമാവുകയാണ്. കുഷ്ഠരോഗി വരുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നിന്നെ സുഖപ്പെടുത്താൻ എനിക്ക് മനസ്സുണ്ട്, ശുദ്ധി ഉണ്ടാവട്ടെ. അങ്ങനെ പറയുമ്പോൾ ആ ശുദ്ധി ആ വ്യക്തിയിൽ വരികയാണ്. അപ്പോൾ വാക്കിൻ്റെ ഈ ഒരു ശക്തി നമ്മളിങ്ങനെ കാണുകയാണ്. വാക്കിനെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ വാക്കിലൂടെയുള്ള തിന്മയുടെ പ്രസരിപ്പിക്കൽ, അതാണ് ശാപത്തിൽ സംഭവിക്കുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മനം നൊന്ത് ശപിച്ചാൽ സൃഷ്ടാവ് അത് കൈക്കൊള്ളും. മനം നൊന്ത് ശപിച്ചാൽ സൃഷ്ടാവ് അത് കൈക്കൊള്ളും. പ്രഭാഷകൻ 4:6 തിരുവചനം. അതുകൊണ്ട് അവിടെ ചെറിയ കുറേ സാഹചര്യങ്ങൾ എണ്ണി പറഞ്ഞിട്ട് പ്രഭാഷകനിലൂടെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുകയാണ്, നിന്നെ ശപിക്കാൻ ആർക്കും ഇട കൊടുക്കരുത്. ശാപം ഏൽക്കുക എന്ന് പറയുന്നത് നമുക്ക് കരുത്തല്ല. ദൈവം അനുഗ്രഹിക്കുന്നവനാണ് എന്ന് പറയുമ്പോൾ ശാപം പൈശാചികമാണ്, നശിപ്പിക്കുന്നതാണ്, അത് ആഭിചാരത്തിൻ്റെയും മന്ത്രവിദ്യയുടെ ഒക്കെയാണെന്നുള്ള ഒരു വ്യക്തതയും കൂടെ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മേൽ തിന്മയുടെ വാക്കുകൾ പറയാൻ ആർക്കും ഇട കൊടുക്കാതിരിക്കുക, നമ്മുടെ വായിലും തിന്മയുടെ വാക്കുകളൊന്നും പുറപ്പെടാതിരിക്കുക, അതാണ് കരണീയമായിട്ടുള്ളത്. റോമാലേഖനത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. ശത്രുവാണെങ്കിൽ പോലും അവന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാൻ കൊടുക്കുക, ദാഹിക്കുന്നെങ്കിൽ കുടിക്കാൻ കൊടുക്കുക. പീഡിപ്പിക്കുന്നവരാണെ പോലും, 14-ാം വാക്യം റോമ 12 നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. എത്ര അവർ നിനക്ക് നൊമ്പരം തരുന്നു, വിഷമം തരുന്നു, അസൗകര്യം തരുന്നു, നിൻ്റെ കൂടെ താമസിക്കുന്ന വ്യക്തിയായിരിക്കും, നിൻ്റെ പങ്കാളി തന്നെയായിരിക്കാം, കൂടപ്പിറപ്പുകളായിരിക്കാം, മക്കളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, നിനക്ക് എന്തുമാത്രം പീഡ തരുന്ന വ്യക്തികളായിരിക്കാം, അയൽക്കാരായിരിക്കാം, പക്ഷെ നിൻ്റെ വായിൽ നിന്നും ശാപത്തിൻ്റെ വാക്കുകൾ പുറപ്പെടരുത്. എഫെസോസ് ലേഖനത്തിലും 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ അധരങ്ങളും തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. 29-ാം തിരുവചനം, നിങ്ങളുടെ അധരങ്ങളും തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുക. അതല്ലാതെയുള്ള തിന്മയുടെ വാക്കുകൾ നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടരുത്. അത് പുറപ്പെട്ടാൽ കേൾക്കുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നും, ഇച്ചിരി മുഖം പാടും, പിന്നെ സാരമില്ല. അത്രയുമല്ല, അതിനുമപ്പുറം തിന്മയെ മറ്റുള്ള ഉള്ളിലേക്ക് പതിപ്പിക്കുവാനായിട്ട് അങ്ങനെ വാക്കുകളൊക്കെ ഒരു തിന്മയുടെ ശക്തിയുണ്ട്. അത് നമ്മൾ ഗൗരവത്തിൽ എടുക്കണം എന്നാണ് പ്രഭാഷകന്റെ പുസ്തകം 4-ാമത്തെ നമ്മൾ സൂചിപ്പിച്ചല്ലോ. അവിടെ ഏതാനും സാഹചര്യങ്ങൾ മറ്റുള്ളവരുടെ വായിൽ നമുക്കെതിരെ ഈ ശാപത്തിൻ്റെതായ രീതിയിലുള്ള വാക്കുകൾ പുറപ്പെടാൻ സാധ്യതകൾ എന്തൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രഭാഷകൻ 4-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങളിൽ, മകനെ, പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത്, ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത്, വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്, ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത്, കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത്, യാചകന് ദാനം താമസിപ്പിക്കുകയും അരുത്, കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രനിൽ നിന്ന് മുഖം തിരിക്കുകയോ ചെയ്യരുത്, ആവശ്യക്കാരിൽ നിന്ന് കണ്ണ് തിരിക്കരുത്, നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകരുത്. എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളും. മറ്റുള്ളവരുടെ മനസ്സ് നൊന്തിട്ട് നമ്മളെ ശപിക്കാൻ ഇടവരുന്നൊരു സാഹചര്യം. നമ്മൾ ആദ്യം സൂചിപ്പിച്ചത് മനസ്സ് നൊന്തിട്ടൊന്നുമല്ല, തിന്മയുടെ പ്രവൃത്തിയായിട്ട് ആഭിചാരം ചെയ്യുന്ന പോലെ അറിഞ്ഞുകൊണ്ട് ശപിക്കാൻ നോക്കുന്ന തിന്മയുടെ വക്താക്കളും കാര്യങ്ങളുമാണ്. അതിനും അപ്പുറത്ത് അങ്ങനെയുള്ളവയ്ക്കെതിരെ യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല എന്നുള്ള തിരുവചനത്തിൻ്റെ സംരക്ഷണം നമുക്കുണ്ട്. പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തിയുടെ മീതെ ചവിട്ടി നടക്കാൻ, അത് നിങ്ങളെ കീഴ്പ്പെടുത്താനല്ല, നിങ്ങൾ അതിനെ കീഴ്പ്പെടുത്താനുള്ള കരുത്ത് നിങ്ങൾക്ക് ഞാൻ നൽകുന്നു എന്ന് ഈശോ പറയുന്നുണ്ട്. ഈശോയോട് ചേർന്ന് പോകുന്നവർക്ക് ആ ഒരു സംരക്ഷണം ഉണ്ട്. നമുക്കതേപ്പറ്റി അല്പം കൂടെ പിന്നീട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, നമുക്കെതിരെ മനം നൊന്തിട്ട് ഉള്ളു വേദനിച്ചിട്ട് ശാപത്തിൻ്റെതായ രീതിയിൽ സംസാരിക്കാൻ ഇട വന്നാൽ ആരെങ്കിലും ആ വാക്കുകൾക്ക് നമ്മുടെ മേലൊരു ദുസ്വാധീനം, തിന്മയുടെ സ്വാധീനം ഉണ്ടാവാം എന്നാണ്. അതേസമയം തന്നെ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 26-ാമത്തെ അധ്യായത്തിൽ 2-ാം വചനത്തിൽ അതിൻ്റെ മറുവശത്തെക്കുറിച്ചൊരു വചന വാഗ്ദാനമുണ്ട്. പാറിപ്പറക്കുന്ന കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും തങ്ങാത്തതുപോലെ അകാരണമായ ശാപം എങ്ങും ഏശുന്നില്ല. അകാരണമായ ശാപം എങ്ങും ഏശുന്നില്ല. അതേക്കുറിച്ച് നമുക്കൊരു വ്യക്തത വേണം. ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്നുള്ള ഒരു വീഴ്ചയോ കാരണമോ ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ നമ്മളെ ശപിക്കാനായിട്ട് ഒരുമ്പെട്ടാൽ അതിനെ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒരിക്കലൊരു സഹോദരി എൻ്റെ പക്കൽ വന്ന് വളരെ വർഷങ്ങളായിട്ട് അവരുടെ ഉള്ളിൽ നീറി നിൽക്കുന്ന ഒരു സങ്കടം പങ്കുവെക്കുകയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് അവരവരുടെ വിവാഹത്തിൻ്റെ ദിവസം വീട്ടിൽ നിന്നും സ്തുതി ചൊല്ലി കാരണവന്മാരുടെ എല്ലാം അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് യാത്ര ഇറങ്ങുകയാണ്. കല്യാണ വേഷമെല്ലാം ധരിച്ച് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളെല്ലാം ഒരുമിച്ച് കൂടി ഈശോയുടെ തിരുസ്വരൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചു. ഫോട്ടോക്കാരൊക്കെ അവിടെയുണ്ട്. കുറേ വർഷം മുമ്പ് സംഭവമാണ്. അത് കഴിഞ്ഞിട്ട് ആ കുടുംബത്തിൻ്റെ ഒരു കാർന്നവരായിരിക്കുന്ന വ്യക്തിയുണ്ട്. ഈ കാർന്നവർ വളരെ തിന്മ നിറഞ്ഞ ഒരു മനുഷ്യനാണ്. നാട്ടിലെങ്ങും കുപ്രസിദ്ധനായി അറിയപ്പെടുന്നൊരു വ്യക്തി. ആരോടും ഒരു നല്ല വാക്ക് പറയത്തില്ല. അങ്ങേരുടെ അടുത്ത് എല്ലാവർക്കും പേടിയാണ്. അങ്ങനത്തെ തിന്മ നിറഞ്ഞ് ഉറഞ്ഞു കിടക്കുന്ന ഒരു വ്യക്തി. പക്ഷേ ഈ പെങ്കുച്ചൻ്റെ വല്യപ്പനാണ്. അപ്പോൾ വല്യപ്പൻ്റെ പക്കൽ പോയി ഒരാശീർവാദം അനുഗ്രഹം വാങ്ങിക്കണം, അല്ലാതെ പോകത്തില്ല. കാരണം എല്ലാത്തിനും പോവുകയാണല്ലോ. അതുകൊണ്ട് ഈശോയുടെ രൂപത്തിൽ അവന് പ്രാർത്ഥിച്ചു, ഈശോയ്ക്ക് സ്തുതി ചൊല്ലി. പിന്നെ ഈ വല്യപ്പൻ്റെ പക്കലേക്ക് ഇവള് മിടിക്കുന്ന ഹൃദയത്തോടെ അല്ലെങ്കിൽ ശങ്കയോടെ വരികയാണ്. വല്യപ്പൻ ഇങ്ങനെ പ്രതാപിയായിട്ട് ചാരുകസേരയിൽ പ്രാർത്ഥനയ്ക്കൊന്നും കൂടാതെ അങ്ങനെ അപ്പുറത്ത് മാറിയിരിക്കുകയാണ്. ശാരീരിക ആവശ്യതയുണ്ട്. ഈ സഹോദരൻ പറയുന്ന കാര്യമാണിത്. ഈ വല്യപ്പൻ്റെ പക്കലെത്തി മുട്ടുകുത്തി, വല്യപ്പച്ച ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് കുറിച്ച് നിൽക്കുമ്പോൾ ഈ വല്യപ്പച്ചന് കൈയെടുത്ത് പൊക്കിപ്പിടിച്ചിട്ട് ഒരു ശാപത്തിൻ്റെ കമൻറ്റ് പറയുകയാണ്. നീ ഒരിക്കലും ഇങ്ങനെ നന്നായി വരില്ല എന്ന രീതിയിൽ അഴുക്ക് വാക്കുപയോഗിച്ചൊരു പറച്ചിൽ. ആൾക്കാരത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അങ്ങനെ തന്നെ ആ മനുഷ്യൻ പറഞ്ഞു. ഈ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് എണീറ്റു. എല്ലാവരും വല്ലാണ്ടായി. പക്ഷെ വല്യപ്പച്ചനാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. അവരൊന്നും അറിയാത്ത മട്ടിന് പോന്നു. ബാക്കി ആൾക്കാരൊക്കെ സ്തുതി ചൊല്ലി അനുഗ്രഹിച്ചൊക്കെ വന്ന് കല്യാണം നടത്തി അങ്ങനെ വിവാഹ ജീവിതം ആരംഭിച്ചു അങ്ങോട്ടൊക്കെ പോയി. പക്ഷേ അതിൻ്റെ ഒരു നീറ്റൽ ഈ വ്യക്തിയുടെ ഉള്ളിൽ ഇങ്ങനെ വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. ഇത് എൻ്റെ പക്കലെത്തിയപ്പോൾ ഈ സഹോദരി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ വിവാഹ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ ഇങ്ങനെ ഒരു വലിയ ശാപത്തിൻ്റെ വാക്കാണ് എൻ്റെ ഉള്ളിൽ എൻ്റെ വല്യപ്പൻ തന്ന് പതിഞ്ഞ് കിടക്കുന്നത്. അതിൻ്റെ നൊമ്പരം നേരിട്ട് ഇപ്പോഴും മാറുന്നില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പോരായ്മ വരുമ്പോഴെല്ലാം എനിക്ക് അതിൻ്റെ ഒരു ഭയം കയറി വരികയാണ്. അപ്പോൾ ഞാൻ ആ സഹോദരിയോട് ഈ സുഭാഷിതം 26-ൻ്റെ ഈ രണ്ടാം വചനം ഞാൻ എടുത്ത് വായിച്ച് കേൾപ്പിച്ച് കാണിച്ചു കൊടുത്തു. അകാരണമായ ശാപം എങ്ങും ഏശുന്നില്ല. അകാരണമായിട്ട് ആരെങ്കിലും നമ്മെ ശപിക്കുന്നവർ സംസാരിക്കുമ്പോൾ പെരുമാറുമ്പം അത് ഈ വചനത്തിൻ്റെ സംരക്ഷണ കരുത്ത് നമുക്ക് വ്യക്തതയുണ്ടാവണം. അതെന്നെ യേശില്ല. പക്ഷെ ചില അവസരങ്ങളിൽ ഈ വ്യക്തത നമുക്കില്ല എങ്കിൽ നമ്മുടെ ഉള്ള് ഞടുങ്ങി മുറിഞ്ഞിട്ട് ആ മുറിവിലൂടെ ഭയം വഴിയായിട്ട് തിന്മ പ്രവർത്തിക്കാനായിട്ട് ചിലപ്പോൾ ഇട വരാം. ഒരു കലക്കമായിട്ട് കയറി കിടന്ന് അതൊരു പഴുതായിട്ട് തിന്മയ്ക്കത് തിന്മ കയ്യിൽ പെടാൻ സാധ്യതയുണ്ട്. ഈ ഒരു വചനം വായിച്ചു കഴിഞ്ഞപ്പോൾ ആ സഹോദരൻ്റെ ഉള്ള് വ്യക്തമായി തെളിച്ചത്തിലേക്ക് വന്നു. അകാരണമായ ശാപം എങ്ങും ഏശുന്നില്ല. ഞാൻ പറഞ്ഞു, ഈശോയുടെ നാമത്തിൽ അന്ന് കേട്ടതായി ശാപവചസ്സനെ നീ തള്ളിപ്പറയുക. ആ വചസ്സ് എനിക്ക് വേണ്ട.
അത് എന്നിലേക്കുള്ളതല്ല, ഞാനതിനെ നിഷേധിക്കുന്നു, തിരസ്കരിക്കുന്നു, അതെന്നെ വിട്ടുപോകട്ടെ എന്ന് പറഞ്ഞ് ഈ വചനത്തിൻ്റെ കരുത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ആ സഹോദരി അങ്ങനെ പ്രാർത്ഥിച്ച് വലിയ കരുത്തിലേക്ക് വന്നു. മറുവശത്ത് നമ്മൾ സൂചിപ്പിച്ചതായ പ്രഭാഷകൻ 4 ആ ഏതാനും സാഹചര്യങ്ങളുടെ വിസ്താരമായി എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങൾ അത് നമ്മൾ സ്നേഹമുള്ളവരെ ഗൗരവത്തിൽ എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ അത്ര ശ്രദ്ധ ഇല്ലാതെ പെരുമാറുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെയുള്ള ഒരു ബന്ധനം, ഒരു പൈശാചികമായി പിടുത്തം കടന്നു വരാനായിട്ട് ഈ നമ്മളുടെ പെരുമാറ്റം വഴി അറിഞ്ഞോ അറിയാതെയോ മുറിവേറ്റ, വേദനിച്ച, അല്ലെങ്കിൽ അന്യായമായി തിരസ്കരിക്കപ്പെട്ട, മാറ്റിവെക്കപ്പെട്ട വ്യക്തികളുടെ ഹൃദയത്തിന് നൊമ്പരം അവർ തുറന്നു പറഞ്ഞ് ശപിച്ചില്ലെങ്കിൽ പോലും ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പ്രഭാഷണം 4:1 മുതൽ പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത്. ഉപജീവനം തടയപ്പെട്ട് ജീവിക്കാൻ മാർഗമില്ലാതെ ഒരു പാവപ്പെട്ടവൻ നിൻ്റെ അയൽപക്കത്തോ നിൻ്റെ ജീവസാഹചര്യങ്ങൾ എവിടെയെങ്കിലോ നീ കാരണം വിഷമിക്കാൻ ഇട വന്നാൽ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ നൊമ്പരം നിനക്കൊരു ശാപം പോലെയായിട്ട് വരും എന്ന് ആണിതിൻ്റെ സൂചന. ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത്. ആവശ്യങ്ങൾ നിറവേറ്റാൻ, പൂർത്തീകരിക്കാൻ നടക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന നമ്മുടെ പക്കൽ എത്തിക്കഴിയുമ്പം നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത് ആ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന വേഗതയിൽ ചെയ്തു കൊടുക്കുന്നതിന് പകരം അനാവശ്യമായിട്ട് അവരെ കാത്തിരുത്തി വിഷമിപ്പിക്കുമ്പം അവരുടെ വിഷമം നമുക്കൊരു ശാപം പോലെ ഭവിക്കാം എന്നാണ് ഇവിടെ സൂചന. വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്. വിശന്ന് വരുന്ന വ്യക്തി സഹായം തേടി നമ്മുടെ വീട്ടിൽ വരുന്നതായിരിക്കാം, ഭക്ഷണ സമയമായിരിക്കാം. ആ വ്യക്തി ചിലപ്പോൾ ഭക്ഷണം രാവിലെ കഴിച്ചിട്ടില്ല, തലേദിവസം കഴിച്ചിട്ടില്ല, വീട്ടുമുറ്റത്ത് കയറി വരുമ്പം നമ്മുടെ അടുക്കളയിൽ ഉണ്ടാക്കിയ നല്ല ഭക്ഷണത്തിൻ്റെയൊക്കെ ഗന്ധം അവിടെ ഉണ്ടാവാം. അല്ലെങ്കിൽ തന്നെ വിശന്നിട്ട് ആഗ്രഹിച്ചിട്ട് ചോദിക്കണം, അമ്മ എന്തെങ്കിലും തരണേ. അപ്പോൾ ഭക്ഷണം എടുക്കാനും വിളമ്പാനും കൊടുക്കാനും ഒക്കെ മനസ്സില്ലാത്തതിൻ്റെ പേരിൽ അവരെ വിഷമിപ്പിക്കത്തക്ക രീതിയിൽ ഇവിടെ ഒന്നുമില്ല, എവിടെയാന്നപ്പോ എന്ന് പറഞ്ഞ് നിസാരമായി എന്തെങ്കിലും തൊട്ടും കൊടുത്ത് അവരെ പറഞ്ഞു വിടുമ്പോൾ അത് ഒരു അനുഗ്രഹമല്ല, മറിച്ച് ശാപം തന്നെയാണ് നമുക്ക് എന്നാണ് വചനം ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഗൗരവത്തിലെടുക്കണം. പങ്കുവെക്കാൻ പറ്റുന്ന ഭക്ഷണം ഭക്ഷണ സമയത്ത് വരുമ്പോൾ എടുത്ത് കൊടുക്കുക എന്നുള്ളത് ഒരു അനുഗ്രഹത്തിൻ്റെ മാർഗമാണ്. ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത്. ഞെരുങ്ങുന്ന അവസ്ഥ വരുന്ന വ്യക്തികൾക്ക് ക്ഷോഭം കൊടുക്കാനായിട്ട് നമ്മുടെ സംസാര പെരുമാറ്റം വഴി ഇടവരരുത്. ആ ക്ഷോഭത്തിൽ ഇല്ലായ്മ, പണമില്ല, അല്ലെങ്കിൽ സ്വാധീനമില്ല, ആരുമില്ല, ആരോഗ്യമില്ല, അറിവില്ല, അതേപ്പറ്റി കുത്തിപ്പറഞ്ഞ് വേദനിപ്പിച്ച് അവരെ ക്ഷോഭിപ്പിക്കുമ്പം അതിൽ നിന്ന് അവരുടെ ഉള്ളിൽ അതിൻ്റെ ഫലമായി അവരുടെ ഉള്ളിലുണ്ടാകുന്നതായ എതിർചിന്തകൾ, മടുപ്പുകൾ, നമ്മൾക്കെതിരെയുള്ള ഒരുപക്ഷെ പെറുപെറുപ്പിൽ പോലെ തമ്മിൽ വരുന്ന ചിന്തകൾ നമുക്കൊരു ശാപം പോലെ വരാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത്.
സൗമ്യമായ മറുപടി കോപത്തെ ശമിപ്പിക്കുന്ന വചനം പറയുന്നുണ്ട്. കോപിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയോടൊപ്പം കോപിച്ച് അവരെ നാണം കെടുത്തി പരുഷമായിട്ട് മല്ല് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കാൻ ഇട വരരുത്. യാചകന് ദാനം താമസിപ്പിക്കരുത്. കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥി നിരാകരിക്കുകയോ ദരിദ്രന് മുഖം തിരിക്കുകയോ ചെയ്യരുത്. ആവശ്യക്കാരിൽ നിന്ന് കണ്ണ് തിരിക്കരുത്. ഈ സാഹചര്യങ്ങളൊക്കെ സ്നേഹമുള്ളവരെ നമ്മൾ സൂക്ഷ്മതയോടെ ആത്മശോധന വിഷയമാക്കി ഇങ്ങനെയുള്ള ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്കെതിരെ ഉള്ളു നൊന്ത് പറയാൻ ആർക്കും ഇട കൊടുക്കരുത്. ഒപ്പം ഇത് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെക്കുറിച്ചാണ്, നമ്മുടെ കൂടെയുള്ള വ്യക്തിയെക്കുറിച്ച് നമുക്ക് പരിഗണന എടുക്കേണ്ട ആവശ്യമുണ്ട്. ജീവിത പങ്കാളി, ഒരു ഭാര്യ, അതുപോലെ തന്നെ മാതാപിതാക്കൾ, പ്രായം ചെന്ന് കിടക്കുന്നവർ, അവർക്ക് നമ്മിൽ നിന്ന് കിട്ടേണ്ടതായ പരിചരണ ശ്രദ്ധയും അത് കിട്ടാതെ വന്നാൽ അവിടെ ഉള്ളു നൊന്തിട്ട് എൻ്റെ ദൈവമേ എന്താ ഇവരിങ്ങനെ കാണിക്കുന്നത്, എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, എന്നെ ആരും അന്വേഷിക്കുന്നില്ലല്ലോ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് അവർ യഥാർത്ഥത്തിൽ മനം നൊന്ത് കരയുകയും വിഷമിക്കുകയും ചെയ്യുമ്പോൾ വചനം പറയണത് നമുക്ക് ശാപം പോലെയാണ് ഭവിക്കുക. ആ മനം നൊന്ത് ഉള്ള വാക്കുകൾ സ്രഷ്ടാവ് കൈക്കൊള്ളും, നമുക്കെതിരായിട്ടത് ഫലിക്കുമെന്ന്. സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ അനുഗ്രഹത്തിൻ്റേതാണ്. ദൈവം എപ്പോഴും അനുഗ്രഹിക്കുന്നവനാണ്. അതേസമയം വാക്കിലൂടെ വരാവുന്ന തിന്മയുടെ ശക്തിയെക്കുറിച്ച് ആവശ്യത്തിന് പ്രബോധനം വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. പൂർവ്വപിതാക്കന്മാരെല്ലാം മക്കളെ അറിഞ്ഞ് അറിഞ്ഞ് അനുഗ്രഹിച്ചവരാണ്. അബ്രാഹം ഇസഹാക്കിനെ, ഇസഹാക്ക് യാക്കോബിനെ, യാക്കോബിൻ്റെ മക്കളെല്ലാവരെയും. അങ്ങനെ അനുഗ്രഹത്തിൻ്റെ വലിയൊരു കഥ തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥം. അതേസമയം ഒപ്പം നമുക്ക് അനുഗ്രഹത്തിൻ്റെതല്ലാത്ത വാക്കുകളുടെ കരുത്തിനെക്കുറിച്ചും അത്തിവൃക്ഷത്തോട് ഈശോ പറഞ്ഞു, ഇനി ആരും നിന്നിൽ നിന്ന് പഴം പുറപ്പെടുവിക്കാതിരിക്കട്ടെ. അതങ്ങനെ തന്നെ സംഭവിക്കുകയാണ്. ആ വാക്കിൻ്റെ ശക്തി ആ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. നമ്മളും പറയുന്ന വാക്കുകളിൽ, നമ്മളോ പറയപ്പെടുന്ന വാക്കുകളിൽ അനുഗ്രഹമല്ലാതെ ശാപമൊഴുകാനായിട്ട് ഇടവരാതിരിക്കാനുള്ള ജാഗ്രത സ്നേഹമുള്ളവർ നമുക്കെടുക്കാം. അനുഗ്രഹത്തിലൂടെയാണ് ദൈവരാജ്യം നമ്മൾ ശക്തിപ്പെടുക, ദൈവത്തിന്റെ കൃപ നമ്മിലേക്ക് ഒഴുകിയിറങ്ങുക. ശാപത്തിലൂടെ നരകരാജ്യത്തിൻ്റെ സ്വാധീന ശക്തിയും നമ്മിലേക്ക് വന്ന് കയറാവുന്നതാണ് നമുക്ക് ഓർമ്മിക്കാം. നമുക്കൊരു നിമിഷം തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം നമ്മുടെ ഉള്ളങ്ങളെ ചേർക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് അനുഗ്രഹത്തിൻ്റെ പിതാവാണല്ലോ. മനുഷ്യമക്കളെ സൃഷ്ടിച്ചിട്ട് അവരെ അങ്ങ് അനുഗ്രഹിച്ചു, വർദ്ധിച്ച് പെരുകി ലോകത്തെ ഭൂമുഖത്തെ കീഴ്പ്പെടുത്തുക. പിന്നീടുള്ള പിതാക്കന്മാരെല്ലാം മക്കളെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ചു. അങ്ങയുടെ പുത്രനായ ഈശോ വന്ന് ഞങ്ങളെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചു. എന്ന് മാത്രം അനുഗ്രഹങ്ങൾ ഈശോയുടെ ജീവിതകാല ചുറ്റുമുള്ളവർക്കെല്ലാം അവിടെ നൽകി. ഒപ്പം അനുഗ്രഹത്തിൻ്റെതല്ലാത്ത വാക്കുകളുടെ മാരകമായ ശക്തിയെക്കുറിച്ചും തിരുവചനം ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നു. ബാലാം എന്നുള്ള പ്രവാചകനെ ബാലാക്ക് വിളിച്ചുകൊണ്ടുപോയി ശപിക്കാൻ, ശാപത്തിൻ്റെ വാക്കുകൾ ഇസ്രായേൽക്കാരോട് പറയാനായിട്ട് ആവശ്യപ്പെടുന്ന രംഗം ഞങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു.
പരിശുദ്ധാത്മാവ് പ്രഭാഷകർ വചനത്തിലൂടെ ഞങ്ങൾക്ക് മുന്നറിയിപ്പ് തരും, നിന്നെ ശപിക്കാൻ ആർക്കും ഇട കൊടുക്കരുത്. മനം നൊന്ത് ശപിച്ച അതിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലായി. ഞങ്ങളുടെ കാർന്നവന്മാർ, ഗുരുഭൂതരൊക്കെ ആയിട്ടുള്ള വ്യക്തികൾ, ഞങ്ങളുടെ ശുശ്രൂഷയ്ക്ക് ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ, അവരുടെയൊക്കെ മനസ്സ് നൊന്ത് ഞങ്ങളുടെ നേർക്ക് ഒരു നൊമ്പരത്തിൻ്റെ ഒരു വാക്ക് പോലും, ഒരു ദീർഘശ്വാസം പോലും, നെടുവീർപ്പ് പോലും ഉണ്ടാകാത്ത രീതി ജീവിക്കുവാൻ ഉള്ള കൃപ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ചോദിക്കുന്നു. ഞങ്ങളിത് ഇതുവരെ വന്നു പോയ ആരെങ്കിലും ഞങ്ങളെ ശപിച്ചുകൊണ്ടെന്ന് സംസാരിക്കേണ്ട നിമിഷങ്ങളെല്ലാം അങ്ങയുടെ കരുണയിലേക്ക് എടുത്തു വെച്ച് കർത്താവെ അങ്ങയുടെ അനുഗ്രഹ സ്പർശനം സ്വീകരിക്കാൻ, അവിടെ മാപ്പ് ചോദിക്കാൻ, മുന്നോട്ട് കരുതലുള്ളവരായി നീങ്ങുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ സകല ശാപത്തിൻ്റെ കെട്ടുകളെ കർത്താവായ ഈശോയെ അങ്ങയുടെ വലതുകരം നീട്ടി ആശീർവദിച്ച് അനുഗ്രഹിച്ച് വിടുതലിലേക്ക് ഞങ്ങളെ നയിക്കണമേ. വിടുതലിനാവശ്യമായ വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ചും പാലാരൂപതയുടെ വാഗമൺ മൗണ്ട് ധ്യാനകേന്ദ്രത്തിൻ്റെ നിയമനാധികാരം അനുസരിച്ചും ഈ സമയം കർത്താവെ നിൻ്റെ തിരുവചനത്തിനായിട്ട് കാതോർത്ത് അതിനെ ഗൗരവപൂർവ്വം സ്വീകരിച്ച് തങ്ങളുടെ ജീവിതങ്ങൾ അനുഗ്രഹം നിറഞ്ഞതാക്കി തീർക്കുവാനായിട്ട് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും തിരുമുമ്പിലായിരിക്കുന്ന മക്കളുടെ മേൽ കരമെടുത്ത് ദാസൻ ആശീർവദിക്കുന്നു. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.